ഹലോ, Saji's Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി aviyal തയ്യാറാക്കാം. aviyal ഇഷ്ടമില്ലാത്തൊരു ആരും തന്നെ ഉണ്ടാവില്ല. അത്രയും ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ ഒരു കറിയാണിത് aviyal. അപ്പം നല്ല അതിൻ്റെ ആ പാകത്തിന് വന്നില്ലെങ്കിൽ aviyal ശരിയാവില്ല. ചിലർ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ ഒരു തിക്കാവാതെ അങ്ങനെ ചില ഏരിയയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. ചില ഏരിയയിൽ ഡ്രൈ ആയിട്ട് തന്നെയായിരിക്കും. ഡ്രൈ ആയാലും ആ കഷ്ണങ്ങളിലൊക്കെ നല്ല ഇതൊക്കെ പുളി ഇതൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇത് വേപ്പിലയും വെളിച്ചെണ്ണയാണ്. അതിൻ്റെ ഒരു മണവും അതൊക്കെ ഒരു പ്രത്യേക നമുക്ക് കൊതി വരുന്നൊരു മണമാണ്. അപ്പോൾ നമുക്കിന്ന് പച്ചച്ചക്കയൊക്കെ ചേർത്തിട്ടുള്ള aviyal എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു ചക്കയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയെന്ന് നോക്കാം. കുമ്പളങ്ങ, അച്ചിങ്ങ പയർ, മുരിങ്ങയ്ക്ക, എല്ലാം കുറച്ച് നീളത്തിൽ അരിയണം, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. ക്യാരറ്റ്, പടവലങ്ങ, ഒരു പച്ചമുളക്, ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഈ ചക്കയുടെ കഷ്ണം, ചക്കയുടെ മുള്ളൊക്കെ കളഞ്ഞിട്ട് അതും അരിഞ്ഞ് ചേർക്കും. പിന്നെ ഇതെല്ലാം നമുക്കൊരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇതിലേക്കിനി വേറെ വെജിറ്റബിൾസൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്രയും നിർത്തിയ വഴുതനങ്ങ, ചേന, അങ്ങനെ വേറെയും വെജിറ്റബിൾസൊക്കെ ഉണ്ട്, അതൊക്കെ ചേർക്കാം. കോവയ്ക്കൊക്കെ ഞാൻ ഇത്രയും നിർത്തി, കാരണം ഇത്രയും ചേർത്തപ്പോൾ തന്നെ ക്വാണ്ടിറ്റി കൂടുതലായിപ്പോയി. 2 പേർക്ക് ഒരു നേരത്തേക്ക് ധാരാളമാണ്, പിന്നെ കൂടുതലായാലും അത് ബാക്കിയാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കഷ്ണങ്ങളിൽ നിർത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഒരല്പം കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതുപോലെ കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചട്ടി പിടിച്ചിട്ട് തന്നെ ഒന്ന് മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെയും പലതരത്തിൽ നമുക്ക് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ വേപ്പിലയുടെയും വെളിച്ചെണ്ണയുടെയും ടേസ്റ്റാണ് aviyalൽ കൂടുതലായിട്ട്. നമുക്ക് ആ ഒരു മണം കിട്ടണമെങ്കിൽ കുറച്ച് വേപ്പിലയും വെളിച്ചെണ്ണയൊക്കെ വേണം. അപ്പോൾ ചിലർ ഈ വേവിക്കുമ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല, വേപ്പിലയും കൂടെ ചേർത്തിട്ട് എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് വേറൊരു മിക്സിങ് രീതി. പണ്ടത്തെ ആളുകളൊക്കെ ഇങ്ങനെയാണ് ചെയ്യുക. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ചേർക്കണമെന്നില്ല.
കാരണം ഈ വെജിറ്റബിൾസിലൊക്കെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ അതിൽ നിന്ന് ഇറങ്ങുന്ന വെള്ളത്തിൽ നിന്ന് തന്നെ ഈ വെജിറ്റബിളൊക്കെ വെന്ത് കിട്ടും. ഞാനിപ്പോൾ ഒരു കയ്യിൽ വെള്ളം അത്രയും മതി, ഒന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ മൂടി വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പം ഇടയ്ക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തത് കൊണ്ട് ഒരു അല്പമല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പം ഇടയ്ക്കൊന്ന് നോക്കണം, ഇതേപോലെ ഒന്ന് മറിച്ച് കൊടുക്കണം, സ്പൂൺ വെച്ചോ അങ്ങനെ ചെയ്യാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള പുളിവെള്ളം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളത്തിൽ ഒരു ചെറിയ ഗോലിയുടെ അത്രയുള്ള പുളി ഒന്ന് കലക്കിയിട്ട് അവിടെ വയ്ക്കാം. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ വെന്തതിന് ശേഷം നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2.5 to 3 വരെ ചേർക്കാം. ഇനി പുളിവെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാ ഭാഗത്തും ആ പുളിവെള്ളം തട്ടുന്ന വിധത്തിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം, 1-2 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ആ പുളിയൊക്കെ എല്ലാ കഷ്ണങ്ങളിലേക്കും പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിനിടയിൽ നമുക്ക് ഇതിലേക്കുള്ളൊരു അരപ്പ് റെഡിയാക്കാനുണ്ട്. 3/4 കപ്പ് തേങ്ങ ചിരവിയതിലേക്ക് 2-3 ചെറിയ ഉള്ളി, 1/2 ടീസ്പൂൺ നല്ല ജീരകം ഇത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ചാൽ മതി. അത് അരയണ്ട, ഒരു തരിതരിപ്പായിട്ട് ഇരിക്കണം തേങ്ങ. ഇനി നമ്മൾ അരച്ച തേങ്ങാക്കൂട്ട് ഈ വെജിറ്റബിൾസ് ഒന്ന് സൈഡിലേക്ക് മാറ്റി നടുഭാഗത്ത് ഇങ്ങനെ ഒരു കുഴി പോലെയാക്കിയിട്ട് ഈ അരച്ച കൂട്ട് അതിലേക്ക് വെച്ച് കഷ്ണങ്ങളെ കൊണ്ടുതന്നെ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. അപ്പോൾ ആ അരപ്പിലുള്ള ആ മണവും ഇതൊക്കെ ആ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടും. ഇനി ഇങ്ങനെ വെജിറ്റബിൾസ് കൊണ്ട് തന്നെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ 2 തട്ട് വേപ്പിലയും കൂടെ ഞാൻ വിതറുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വീണ്ടും ചെറിയ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വെക്കാം. 2-3 മിനിറ്റ്. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെയും വേപ്പിലയുടെയും പിന്നെ ആ തേങ്ങയിലുള്ള ജീരകത്തിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ ടേസ്റ്റ് കഷ്ണങ്ങളിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉലർത്തിയെടുക്കാം. ഉലർത്തി മീൻസ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്.
അപ്പം ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റുള്ള aviyal റെഡിയാണ്. അപ്പോൾ ചക്ക ചേർക്കുമ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചക്ക നല്ല വേവുന്ന ചക്കയായിരിക്കണം. ചില ചക്ക വാടിയൊക്കെ കഴിഞ്ഞാൽ അത് വേവില്ല, അതിങ്ങനെ അതേപോലെ കിടക്കും. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നല്ല വേവുന്ന തരം ചക്കയാണെങ്കിൽ, ഫ്രഷ് ആണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ചക്ക ചേർത്തിട്ടുള്ള aviyal റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇഷ്ടം പോലെ പച്ചച്ചക്ക കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ കിട്ടുന്നവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സൂപ്പറാണ്. Thank you.